ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. കുണ്ഡലിനിപ്പാട്ട് മന്ത്രം 02. തിങ്കളും കൊന്നയും ചൂടുമീശൻ പദ പങ്കജം ചേർന്നു നിന്നാടുപാമ്പേ. തിങ്കളും കൊന്നയും ചൂടുമീശൻ പദപങ്കജം ചേർന്നു നിന്നാടുപാമ്പേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. കുണ്ഡലിനി പാട്ട് മന്ത്രം 2-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. ചന്ദ്രനെയും കൊന്നപ്പൂക്കളെയും തലയിൽ ചൂടിയിരിക്കുന്ന ശിവന്റെ കാൽത്താമരയോട് അല്ലെങ്കിൽ ശിവൻ ഇരുന്നു വിളങ്ങുന്ന ആധാര പങ്കജത്തോട് ചേർന്ന് നിന്നുകൊണ്ട് അല്ലയോ കുണ്ഡലിനി നൃത്തം വയ്ക്കൂ എന്നാണ് രണ്ടാം മന്ത്രത്തിലൂടെ തൃപ്പാദങ്ങൾ നമുക്ക് വെളിവാക്കി തരുന്നത്. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവനിൽ ക്രമവികാസം പ്രാപിച്ച് ഉജ്ജ്വലമായ സത്യാനുഭവത്തിന്റെ ചരിത്രമാണ് കുണ്ഡലിനി പാട്ട്. യോഗ അനുഭവങ്ങളെ സൂക്ഷ്മമായി വിശകലനം ചെയ്ത് പഠിച്ചാലേ ഇതിലെ ഈരടികളുടെ അർത്ഥം തെളിഞ്ഞു കിട്ടൂ. കുണ്ഡലിനി പ്രസരത്തിന്റെ പ്രാരംഭഘട്ടം കഴിയുന്നതോടെ പ്രാണ അഗ്നിജ്വല കൊണ്ട് ഹൃദയമലങ്ങൾ ദഹിച്ച് ഭസ്മമായ പ്രതീതിയാണ് സാധകനുണ്ടാകുന്നത്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.